ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കാനില്ല, സാധാ സിമ്പിൾ പുട്ടാണ്. പിന്നെ ഒരു കുക്കർ മുട്ട റോസ്റ്റും കൂടിയാണ് കാണിക്കണത്. അപ്പോൾ ഒരാൾക്ക് പഴം പുഴുങ്ങിയത് ഇട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ പഴം വേറെ പുഴുങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട് പുട്ടിൻ്റെ ഇടയിലേക്ക് തന്നെ ഏത്തപ്പഴമാണ് നുറുക്കിയിട്ട് കൊടുത്ത് നല്ലപോലെ രണ്ട് സൈഡും തേങ്ങയിട്ട് ആവിയേറ്റിയെടുത്ത് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ചൂടോടി കഴിക്കാൻ. പഴം ഇത്തിരി പഴുത്ത പഴമാണെങ്കിലാണ് നല്ല മധുരം ഉണ്ടാവുള്ളൂ. ഇതൊരു അത്രയ്ക്കങ്ങോട്ട് പഴുപ്പായിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല, മധുരം ഇത്തിരി കുറവുണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അതങ്ങോട്ട് ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ പുട്ട് ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുത്ത് കുക്കറിലേക്ക് കുറച്ച് സവാളയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും 2-3 വെളുത്തുള്ളിയും എല്ലാവരും കൂടി ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് സോട്ട് ചെയ്തെടുത്തിട്ട് കുക്കറടച്ച് 2 വിസിൽ കൊടുക്കുക. തുറന്നു കഴിഞ്ഞിട്ട് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇച്ചിരി ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്ത് അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. അപ്പോൾ 2 പേർക്ക് മുട്ട റോസ്റ്റും പുട്ടും, ഒരാൾക്ക് മുട്ടയും അല്ല പഴം പുഴുങ്ങിയതും പുട്ടും. അങ്ങനെ Breakfast കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു സ്ഥലം വരെ പോവാനുണ്ടായി. പോയി വന്നു കഴിഞ്ഞാൽ വന്നത് എല്ലാവരും കൂടി ഒരുമിച്ചാണെങ്കിലും വന്നൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ചോറായില്ലേ ചോറായില്ലേ എന്നുള്ള ചോദ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന വഴി കുക്കറിലേക്ക് അരി അടപ്പത്തിട്ടിട്ട് വേഗം തന്നെ ഒരു കായ ഇരിപ്പുണ്ടായിരുന്നു, ഏത്തക്കായ. അപ്പോൾ അത് മാത്രമായിട്ട് വെച്ചാൽ ചിലപ്പോൾ തികയൂല. അതുകൊണ്ട് ഒരു ഉരുളക്കിഴങ്ങ് കൂടി അരിഞ്ഞിട്ടിട്ട് നീളത്തിലരിഞ്ഞിട്ട് ഈ ഫ്രൈങ് പാനിലേക്ക് ഇട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു 2-3 വെളുത്തുള്ളിയും ഒരു സവാളയും ഇത്തിരി കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ എടുത്തിട്ട് അതും കൂടി ഇട്ട് അങ്ങോട്ടൊന്ന് വാട്ടി അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കഴിക്കാനും ടേസ്റ്റായിരിക്കും, കാണാനും ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊന്നങ്ങോട്ട് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർക്കുക. അപ്പോൾ ഇത് അരിഞ്ഞപ്പോൾ ഇത്തിരി കൂടി നൈസായിട്ട് അരിഞ്ഞെങ്കിലൊക്കെ നല്ലതായിരുന്നു. സമയത്തിൻ്റെ കുറവ് മൂലം ഞാൻ പടപടേന്ന് അരിഞ്ഞെടുത്തപ്പോൾ ഇച്ചിരി വലിപ്പമൊക്കെ കൂടി. സാരമില്ല. ഉപ്പിട്ട് കൊടുക്കുക. വാടിക്കഴിഞ്ഞിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. പിന്നെ കായ നല്ലപോലെ കഴുകിയെടുക്കുക. കറയുടെ ചുവയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ട് കായ അതിൻ്റെ അകത്തിട്ട് എടുക്കുകയാണെങ്കിൽ ഒട്ടും കറയൊന്നും ഇല്ലാണ്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി കളറൊക്കെ കിട്ടും. അപ്പോൾ അത് തീർന്നിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ആ കലത്തിലിട്ട് ഞാൻ നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. അര ഗ്ലാസ് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അടച്ചു വയ്ക്കുക. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ചോറും അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് പിന്നെ ഇരിക്കുന്നത് ചിക്കനാണ്. അപ്പോൾ അത് പുരട്ടി വെച്ച് പിന്നെ അത് വറുത്തെടുത്ത് അല്ലെങ്കിൽ അതിനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് പുരട്ടിക്കൂട്ട് പോലെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച് വേഗം തന്നെ ഇത് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പും ഇതൊക്കെ നോക്കിയിട്ട് സിമ്മിലിട്ടിട്ട് അതിൻ്റെ പരിപാടിക്ക് പോയി. അപ്പോൾ ചിക്കൻ വെള്ളത്തിലിട്ടിട്ടാണ് പോയി വന്നത്. അതുകൊണ്ട് ഐസൊക്കെ വിട്ട് കിടപ്പുണ്ട്.
അപ്പോൾ അത്രയും പണി കുറവായി, അല്ലെങ്കിൽ പിന്നെ അത് നോക്കി നിൽക്കേണ്ട വന്നേനെ. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് ഇളക്കിടാൻ മറക്കണ്ട. ഇളക്കാൻ മറന്നു പോയാൽ കായ ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കും. നമ്മൾ വെള്ളം വളരെ കുറച്ചല്ലേ ഒഴിച്ചിട്ടുള്ളൂ, പിന്നെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് ഇറക്കാൻ നേരത്ത്, അതായത് വെന്ത് കഴിഞ്ഞ് നമ്മൾ അടയ്ക്കണേനും അടച്ച് വയ്ക്കുമ്പോൾ അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു 1.5 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചി ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് നോക്കിട്ടോ ഒന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ റെഡിയാവണ്ട, അതവിടെ ഇരിക്കട്ടെ, അടച്ച് വയ്ക്കാം. ആ നേരം കൊണ്ട് ഞാൻ ബേസണിലേക്ക് ചിക്കൻ എടുത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം ഇത്രയും ആ ചിക്കന് ആവശ്യമായത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, സവാള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാണ്ട്, അത് കൈ പുകയാതിരിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്താണ്. അതെല്ലാം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ കൈ കൊണ്ട് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുക. 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കണമായിരുന്നു, കാരണം എന്നാലാണ് ഒരു നല്ല കളറ് കിട്ടുള്ളൂ. എരിവുള്ള മുളക് പൊടി ഇടണതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ പച്ചമുളക് ഇട്ടേക്കണത് കൊണ്ട് തന്നെ ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നന്നായിരുന്നെന്ന് എനിക്ക് തോന്നി. ഇത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് വെക്കാൻ സമയം കിട്ടി. എന്നിട്ട് കുക്കറിലിട്ട് 2 വിസിൽ കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇത് അല്ലാണ്ട് വേവിച്ചെടുക്കാൻ ഒട്ടും സമയമുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്താണ് ഇളക്കണേന്നുണ്ടെങ്കിൽ നല്ല കളർ കിട്ടിയേനെ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പൊടികളും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും, വറുത്തരച്ച പോലത്തേക്കൊരു ടേസ്റ്റ് കിട്ടും. അപ്പം ഞാൻ എന്തായാലും പച്ചയ്ക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഒരു 5 മിനിറ്റ് ഇരിക്കണ നേരം കൊണ്ട് ഇത് വേറൊരു കറി തലേദിവസം തയ്യാറാക്കിയതാണ്. അത് ഒരാൾ മാത്രമേ കഴിക്കുകയുള്ളൂ. കർക്കിടക മാസമൊക്കെ അല്ലേ. അപ്പം ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മട്ടൻ സൂപ്പ് ഉണ്ടാക്കി കഴിച്ചായിരുന്നു. ഒരാൾ മാത്രം കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അപ്പോൾ തലേദിവസം എടുത്തിട്ട് കുറച്ച് ബാക്കി ഉണ്ടായതാണ്. മട്ടൻ പോട്ടിയാണത്. അത് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വരളണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ എന്തായാലും സ്റ്റൗ കത്തിച്ച് അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി എടുക്കണ നേരം കൊണ്ടാണ് നമ്മൾ ചിക്കൻ അവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്ത് അത് പുരട്ടി വെച്ചേക്കാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് ശേഷം ഞാൻ ചിക്കൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം 2 വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പറ്റിച്ചെടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ. ആ നേരം കൊണ്ട് അടുക്കള ഇതുപോലെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ പടപടപടയെന്നാണല്ലോ ചെയ്യണേ, ഒട്ടും സമയമില്ലല്ലോ ഒന്നും എടുത്തു വയ്ക്കാൻ അങ്ങനെ അങ്ങനെ ഒന്നും. അപ്പോൾ ആരും ഹെൽപ്പ് ചെയ്യാനും വന്നില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ഇനിയിപ്പോൾ എന്തായാലും കുക്കറിൽ നിന്ന് വേഗം തന്നെ ഞാൻ ഉരുളിയിലേക്ക് പകർത്തി. അടുക്കള ക്ലീൻ ചെയ്യാൻ നമുക്ക് അത്രയും സമയം ആ നേരം കൊണ്ട് ഇത് വറ്റിച്ചെടുക്കാമല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉരുളിയിലേക്ക് പകർത്തി. ഇപ്പോൾ കണ്ട കളറ് ഒരു ഭംഗിയില്ല കാണാൻ. ഇതിങ്ങനെ കൊടുത്താൽ ശരിയാവൂല, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്തായാലും അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ നേരം കൊണ്ട് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള ക്ലീനാക്കുകയും ചെയ്ത്. അത് കൂടാണ്ട് വറുത്തരച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അരച്ചിട്ടില്ല, തേങ്ങ വറുത്തത് മസാലപ്പൊടി ചേർക്കാണ്ട് കുറച്ച് തേങ്ങ വറുത്ത് വെച്ചത് ഇരിപ്പുണ്ടായി. കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വറുത്ത് വെച്ചേക്കണതാണ്. വേഗം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഓവനിൽ വെച്ച് ഒന്ന് മൈക്രോവേവ് ചെയ്തെടുത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അരഞ്ഞില്ല, പൊടിച്ചെടുത്തെന്ന് പറയാൻ വേണമെങ്കിൽ. അതും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ വലിയ തെറ്റില്ലാത്തൊരു കളറിലേക്ക് കിട്ടി. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സെമി ഗ്രേവിയോടുകൂടിയുള്ള സമയത്ത് പൊടികൾ ചേർക്കണം, അല്ലെങ്കിൽ അരച്ച മിക്സ് ചേർക്കണം. അതല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറി കട്ട പോലെ ആയി പോവില്ലേ. അപ്പോഴേക്കും തന്നെ ചോറായാ ചോറായാ എന്നുള്ള ചോദ്യം തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ വന്നത്, അപ്പോൾ എങ്ങനെയാവും ഈ 10 മിനിറ്റ് കൊണ്ടൊക്കെ എങ്ങനെ ചോറാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് പിന്നെയും വന്ന് ചോദിക്കും. ഇതൊക്കെ സെറ്റാക്കി എടുത്ത് ഇനി ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഊണ് കുശാലായി. അപ്പോൾ ചോറും ആ നേരം കൊണ്ട് അധികം വേവില്ലാത്ത അരിയായതുകൊണ്ട് ഒന്ന് ഷൂ ഷൂന്ന് കേട്ടപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ട് ഒരു കണക്കിന് പൈപ്പിൻ്റെ അടിയിൽ കാണിച്ച് തന്നെയൊക്കെ ചോറ് ഊറ്റിയൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ചോറ് റെഡിയായി. ആ നമ്മുടെ കായ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അതും റെഡിയായിട്ടുണ്ട്. Chickencurry ആയി വന്നുള്ളൂ. അരപ്പൊക്കെ ഇട്ട സ്ഥിതിക്ക് അതിൽ നിന്ന് തന്നെ ഇത്തിരി ഇട്ട് കൊടുത്ത് അങ്ങനെ ഇന്നത്തെ ലഞ്ചും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കറികൾ. പിന്നെ ലാസ്റ്റ് കഴിക്കാൻ വന്നവരൊക്കെ കഴിക്കാൻ വരുമ്പോഴേക്കും ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊക്കെ ആവുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ ഇതിലൊക്കെ ടേസ്റ്റ് നമ്മൾ സമാധാനത്തോടു കൂടിയൊക്കെ തന്നെ ചെയ്യണതാണ് കേട്ടോ. എന്തായാലും Lunch കുശാലായിരുന്നു. ഇതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി മാങ്ങാച്ചാറും കൂടി എടുത്താണ് കഴിച്ചത്. മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, ചെമ്മീനച്ചാറൊക്കെ ഉണ്ടായി. ഇപ്പം ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അതും കൂടി കൂട്ടി കഴിക്കാം. എന്തായാലും വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പുറത്ത് മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട്.